അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ നാം പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ഒരു 6 കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു 6 കാര്യങ്ങൾ നാം പെട്ടെന്ന് ചെയ്യണം. ഇത് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യണം, അതിലൊരു താമസവുമില്ല. ഏതൊക്കെയാണ് ആ 6 കാര്യങ്ങൾ? ഓരോന്നും പെട്ടെന്ന് തന്നെ എണ്ണിപ്പോവാം. ഒന്നാമത്തത്, സമയമായി കഴിഞ്ഞാൽ നിസ്കരിക്കുക എന്നതാണ്. നിസ്കാരത്തിന്റെ സമയമായി, ളുഹറിന്റെ സമയമായി, അസറിന്റെ സമയമായി, മഗ്‌രിബിന്റെ സമയമായി, ഇശായിന്റെ സമയമായി, സുബ്ഹിന്റെ സമയമായി. നിസ്കാരത്തിന് ബാങ്ക് വിളിച്ചോ, എന്നാൽ പെട്ടെന്ന് തന്നെ നിസ്കരിക്കാനുള്ള വഴി ഉണ്ടാക്കുക എന്നതാണ്. ഒരിക്കലും നിസ്കാരത്തെ പിന്തിപ്പിക്കാൻ പാടില്ല. ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരു കാരണവുമില്ലാതെ രണ്ട് നിസ്കാരവും ജമ്മാക്കി നിസ്കരിക്കുന്ന ആളുകൾ. ഒരു നിസ്കാരത്തിന്റെ അവസാന സമയത്ത് നിസ്കരിക്കും, എന്നിട്ട് മറ്റു നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ രണ്ടിനെയും കൂട്ടി യോജിപ്പിച്ച് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഹറാമായ കാര്യമാണ്. അപ്പോൾ ആ കാര്യം ഒരിക്കലും ചെയ്യരുത്. എന്ത് ചെയ്യണം? നിസ്കാരത്തിന്റെ സമയമായോ പെട്ടെന്ന് നിസ്കരിച്ചോളാം. അത് നാം പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമാണ്. കാരണം എന്താണ്? നിസ്കാരത്തിന്റെ സമയമായി നാം നിസ്കരിച്ചില്ല, നിസ്കരിക്കാതെ നമ്മൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ അതിന്റെ കുറ്റം വേറെ നാം വാങ്ങേണ്ടി വരും. അപ്പോൾ നിസ്കാരത്തിന് ബാങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിസ്കരിക്കുക, അത് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഒരാൾ മരിച്ചു. നമ്മളെല്ലാവരും മരിക്കേണ്ടവരാണ്. ഒരാൾ മരിച്ചു, എന്നാൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ മറവ് ചെയ്യണം. മയ്യത്തിനെ പെട്ടെന്ന് മറവ് ചെയ്യണം. കാണേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് കാണുക, മറവ് ചെയ്യുക. ചില വീടുകളിലൊക്കെ കാണാം, മരണപ്പെട്ട് കഴിഞ്ഞാൽ മയ്യത്തിനെ ഒരു ദിവസമൊക്കെ അങ്ങനെ നിർത്തി വെക്കും. എന്തിനു വേണ്ടി അറിയോ? ചിലപ്പോൾ കാരണങ്ങൾ മകൻ ഗൾഫിൽ നിന്ന് വരാനുണ്ട്, അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും ആളുകൾ കാണാൻ വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ മയ്യത്തിനെ ബുദ്ധിമുട്ടാക്കുന്നത്. ഒരിക്കലും മയ്യത്തിനെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. മരിച്ചോ പെട്ടെന്ന് തന്നെ കുളിപ്പിക്കുക, പെട്ടെന്ന് തന്നെ കഫൻ ചെയ്യുക, പെട്ടെന്ന് തന്നെ ദഫൻ ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. ആരെങ്കിലും വരാനുണ്ട് എന്ന് പറഞ്ഞ് അതിനെ വൈകിപ്പിക്കൽ ഒരിക്കലും നല്ലതല്ല. നമുക്കറിയാമല്ലോ, നിങ്ങൾ രാത്രിയാണ് ഒരാൾ മരിച്ചതെങ്കിൽ രാത്രി തന്നെ മറവ് ചെയ്യണം. ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതുപോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഇവരെയൊക്കെ രാത്രിയാണ് ഖബർ മറവ് ചെയ്തത്, രാത്രിയാണ് ഇവരൊക്കെ മറവ് ചെയ്തത്. ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ നേരത്തെ വസിയത്ത് ചെയ്തതാണ്, എന്നെ രാത്രിയെ എന്ത് ചെയ്യാൻ പാടുള്ളൂ, മറവ് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ രാത്രിയാണ് മറവ് ചെയ്തത്. ഇങ്ങനെ ഒരുപാട് മഹത്തുക്കളായ പണ്ഡിതന്മാരെ എന്ത് ചെയ്തിട്ടുണ്ട്, രാത്രിയിൽ മറവ് ചെയ്തിട്ടുണ്ട്. ഒരാൾ രാത്രി മഗ്‌രിബിനാണ് മരിച്ചത്, എന്നാൽ പിറ്റേന്നേക്ക് മാറ്റിവെക്കരുത്. ആ സമയം തന്നെ എന്ത് ചെയ്യണം, പെട്ടെന്ന് മറവ് ചെയ്യാനുള്ള വഴി ഉണ്ടാക്കണം. ഇതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം ഒരിക്കലും മരിച്ചു കഴിഞ്ഞ മയ്യത്തിനെ നാം ഇവിടെ ഒരുപാട് നേരം വെച്ച് അവരെന്ത് ചെയ്യാൻ പാടില്ല, ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. അപ്പൊ ഇത് പെട്ടെന്ന് ചെയ്യണം, മരിച്ചാൽ പെട്ടെന്ന് മറവ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിവാഹം ചെയ്തു കൊടുക്കുക എന്നതാണ്. അത് പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ ആരാവട്ടെ, വിവാഹം പ്രായം എത്തിയോ മാതാപിതാക്കൾ പെട്ടെന്ന് തന്നെ വിവാഹം ചെയ്തു കൊടുക്കണം.
വിവാഹത്തിന്റെ പ്രായമായി എന്നിട്ട് വിവാഹം ചെയ്തു കൊടുത്തിട്ടില്ല. എന്നിട്ട് ഈ മനുഷ്യനെന്തായി, ഈ സ്ത്രീയോ പുരുഷനെന്തായി തെറ്റ് ചെയ്തു, ഹറാമായ കാര്യം ചെയ്തു എങ്കിൽ ഇതിന്റെ കുറ്റക്കാര് ആരാണ്? ഈ മാതാപിതാക്കളാണ്. കാരണം എന്താണ്? വിവാഹപ്രായമായിട്ട് എന്ത് ചെയ്തില്ല, ഇവര് വിവാഹം ചെയ്തു കൊടുത്തിട്ടില്ല. എന്നിട്ട് അവർ തെറ്റിലേക്ക് പോയി. മനുഷ്യനാണ്, മനുഷ്യൻ തെറ്റ് ചെയ്യും, ഒരിക്കലും മലക്കല്ലല്ലോ. ഒരിക്കലും മനുഷ്യൻ എന്തല്ല, മലക്കല്ല. മനുഷ്യൻ തെറ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം. അപ്പൊ തെറ്റ് ചെയ്യാനുള്ള സാധ്യതകളോ അതിനുള്ള അവസരങ്ങളോ നാം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അപ്പൊ മാതാപിതാക്കൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ സമയമായി കഴിഞ്ഞാൽ, അത് ആണാവട്ടെ സ്ത്രീയാവട്ടെ, വിവാഹം പ്രായമെത്തിയോ അവരെ പെട്ടെന്ന് വിവാഹം ചെയ്തു കൊടുക്കുക. ചില സ്ത്രീകളുണ്ടാവാം, വിവാഹപ്രായം എത്തിയിട്ടും ഞാൻ പഠിക്കുകയാണ്, എനിക്കിപ്പോഴൊന്നും വിവാഹം വേണ്ട എന്ന് പറയുന്ന സ്ത്രീകളുണ്ടാവാം, പെൺകുട്ടികൾ. നിങ്ങളുടെ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ നിങ്ങൾക്ക് വിവാഹം ചെയ്യാനുള്ള വഴി നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു, നിങ്ങൾ അതിനെ സമ്മതിച്ചില്ല, നിങ്ങൾ എന്നിട്ട് തെറ്റ് ചെയ്തു എങ്കിൽ അതിൻ്റെ കുറ്റക്കാരി മാതാപിതാക്കളല്ല, നിങ്ങളാണ്. വെറുതെ അതിൻ്റെ കുറ്റം വാങ്ങണ്ട. വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വിവാഹം ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ പെട്ടെന്ന് ഇതിനെ ചെയ്യേണ്ട കാര്യമാണ് വിവാഹം പ്രായം എത്തിയാൽ പെട്ടെന്ന് വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ളത്. മറ്റൊന്നാണ് കടം വീട്ടുക എന്നുള്ളത്. ഒരാൾക്ക് ഒരുപാട് കടമുണ്ട്, അദ്ദേഹത്തിന് കടം വീട്ടാനുള്ള ഒരു സമ്പത്തും ഇപ്പോൾ അദ്ദേഹത്തിന്റെ പക്കലില്ല. മറ്റൊരു ദിവസം എന്തായത്, അദ്ദേഹത്തിന് കടം വീട്ടാനുള്ള സമ്പത്ത് അദ്ദേഹത്തിന്റെ കയ്യിലെത്തി. എന്നാൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആ കടങ്ങളൊക്കെ കൊടുത്തേക്കുക, ആ കടങ്ങളൊക്കെ വീട്ടുക, എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഒരാൾ കടമുണ്ടായിട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു താല പൊരുത്തപ്പെട്ടു കൊടുക്കൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കടമുള്ള ആളുകളുടെ മയ്യത്ത് നിസ്കരിക്കാൻ മടിച്ചിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു അറിയോ? കടമുള്ള ആളുകൾക്ക് ബൈത്തുൽ മാലിൽ നിന്നും എന്ത് ചെയ്തു? അവർക്ക് സമ്പത്ത് ഇല്ലാത്ത ആളുകൾ സമ്പത്ത് എടുത്തുകൊണ്ട്, ബൈത്തുൽ മാലിൽ നിന്ന് സമ്പത്ത് എടുത്തുകൊണ്ട് അവരുടെ കടം വീട്ടിയതിനു ശേഷമാണ് മയ്യത്ത് നിസ്കരിച്ചത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ കടമുള്ള മനുഷ്യരുമായിട്ടുള്ള ഹക്കടപാട് ഇവിടെ നിന്ന് തന്നെ നാം തന്നെ തീർക്കണം. അള്ളാഹുമായിട്ടുള്ള ഹക്കടപാട് അള്ളാഹു പൊരുത്തപ്പെട്ടു തരും. പക്ഷെ മനുഷ്യന്റെ ഹക്കടപാട് അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരില്ല. കടമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് സാധ്യത എത്തിക്കഴിഞ്ഞാൽ, അതിനുള്ള അവസരം എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം? കടങ്ങളെല്ലാം വീട്ടണം. അവസാനമായി പറയാനുള്ളത്, മനുഷ്യരാണ്, എല്ലാവരും തെറ്റ് ചെയ്യും, എല്ലാവരും തെറ്റ് ചെയ്യും, മനുഷ്യരെല്ലാവരും തെറ്റ് ചെയ്യും. ആ തെറ്റിൽ നിന്നും പെട്ടെന്ന് പാപമോചനം നടത്തുക എന്നതാണ് തൗബ ചെയ്യുക. മരണത്തിന്റെ തൊട്ടുമുമ്പായി തന്നെ മരിക്കുമെന്നത് എപ്പോഴും നാം പേടിക്കണം. മരിക്കും, മരിക്കും, ഏത് സമയത്തും മരിക്കാം. അള്ളാഹു തആല നല്ല ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. നല്ല സമയത്ത് നല്ലവരോടൊപ്പം മരിക്കാനുള്ള വലിയ തൗഫീക്ക് നമുക്ക് നൽകട്ടെ. അതുകൊണ്ട് തന്നെ മരിക്കും, ആരും മരിക്കാതിരിക്കില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനം നടത്തണം. അത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പൊ ആരും ഈ 6 കാര്യങ്ങളെ പിന്തിപ്പിക്കാൻ പാടില്ല. ഈ 6 കാര്യങ്ങൾ നിർബന്ധമായി ചെയ്യുക. അതുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.